ഹലോ നമസ്കാരം. ഇന്ന് പവിത്രം സീരിയലിൻ്റെ കഥ പറയാം കേട്ടോ. നമ്മൾ അപ്പോൾ പവിത്രത്തിൽ മറ്റേ വിനായകൻ ലോണിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം കൊടുന്ന് അവിടെ വെക്കുകയാണ്. കമലമ്മോട് പറയാണ്, ഇത്രയും രൂപ ഉണ്ട് ഇതിൽ, എൻ്റെ ഭാഗം ഞാൻ ക്ലിയറാക്കി, ഇനി ബാക്കിയുള്ളത് വിശ്വ വിശ്വേട്ടനും വിക്രമല്ലേ ചെയ്യേണ്ടതെന്ന് പറയും. അതിലവിടുന്ന് പിന്നെ കമലമ്മയ്ക്ക് ഇങ്ങോട്ട് കയറി വരിക ദേഷ്യം. അപ്പോൾ കമലമ്മ പറയും, ഓഹോ, നീ നിൻ്റെ നിൻ്റെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ കണക്കൊക്കെ നീ ഇപ്പോൾ പറയാൻ തുടങ്ങിയല്ലേ, അതിൻ്റെ ഒരു വിഹിതമല്ലേ നീ ഇവിടെ വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും. ആ അതെ, ഞാൻ അപ്പോൾ ഇവള് എടുത്ത വഴിക്ക് അറിയാം, അത് കഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ എന്ന് പറയാണ് നന്ദിനി. അപ്പോൾ അറിയോ, കഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ. ഇത്രയും കാലം മാഷ് ഇവിടെ പിന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഈ കുടുംബത്ത് ചെയ്യുന്നതിന് നിങ്ങൾക്കൊന്നും ഒരു വിലയില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ് കമലമ്മ. അപ്പോൾ വേദിയും ഒക്കെ നിൽക്കുന്നുണ്ട് അവിടെ, വേദിയും അതുപോലെ ശ്രീജി എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ വിശ്വം ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും മാഷ് അങ്ങോട്ട് വന്നിട്ട് മാഷ് പറയുകയാണ്, എന്താണ് കമല, നീ ഈ കണക്കിൻ്റെ കാര്യം ഇവിടെ പറയരുത് എന്ന് പറയും. എൻ്റെ അമ്മ ഒരു വർഷം പറമ്പിൽ പെറുക്കി വിറ്റ തേങ്ങയ്ക്ക് തേങ്ങയ്ക്ക് ഇതിലും കൂടുതൽ വില കിട്ടും എന്നങ്ങനെ പറയണം. അതൊക്കെ ഉപേക്ഷിച്ച് ഞാനിവിടെ നിന്നത് എൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. നീ കൊടുന്ന് വെച്ചിരിക്കുന്നത് പിന്നെ എന്താണ് ഈ പൈസക്ക് അത്രയ്ക്കേ വിലയുള്ളൂ എന്നൊക്കെ അങ്ങനെ മാഷ് കുറേ പറയുന്നുണ്ട്. പറയും, ഒരിക്കൽ വിക്രം കൊണ്ടുവന്ന കാശ് ഞാൻ തട്ടി തെറിപ്പിച്ച സമയത്ത് ആ കാശ് എടുത്തുകൊണ്ട് പോയനല്ലേടാ നീ എന്ന് പറയും. അപ്പോൾ ആകെ ചമ്മി നിൽക്കുകയാണ്. കാരണം നന്ദിനിക്കും വിനായകനും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എന്ത് വലിച്ചെറിഞ്ഞാലും അത് എടുത്തും കൊണ്ട് പോവുക ആരും കാണാതെ. അപ്പോൾ അതെനിക്കറിയാം. പക്ഷെ അന്ന് എനിക്കത് മനസ്സിലായില്ല. പൈസ എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് ലക്ഷ്മി ദേവിയാണ്, അത് തട്ടിത്തെറിക്കാൻ പാടില്ല എന്നുള്ള അറിയാമെന്നുകൊണ്ട് മാത്രമാണ് ഞാൻ അത് ഇവിടെ ഇല്ലെങ്കിൽ ഇതെടുത്ത് നിൻ്റെ മുഖത്ത് ഞാൻ വലിച്ചെറിഞ്ഞിരുന്നു, എടുത്തും കൊണ്ട് പോടാ നിൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുക. അതിൽ ഒന്നും ഒന്നും മിണ്ടില്ല, ആകെ ഷോക്കായ പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ഷോക്കായ പോലെ നിൽക്കുകയാണ് വിനായകനും നന്ദിനിയും കൂടെ. അപ്പോൾ പറയും, ഇനി മേലാൽ ഇങ്ങനത്തെ ഇതും കൊണ്ട് നീ ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞ് ഇവിടെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. നന്ദിനിക്കും കിട്ടിയിട്ടുണ്ട് ആവശ്യത്തിന്. അങ്ങനെ അവിടുന്ന് പോകുന്ന നന്ദിനി, അപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ മനുഷ്യ, പിന്നെ ഇതിനൊന്നും നിൽക്കണ്ടെന്ന്. അപ്പോൾ നീ പറഞ്ഞ പോലെയല്ലേ നന്ദിനി ഞാൻ ചെയ്തു വയ്ക്കുക വിനായകൻ, നീ പറഞ്ഞു അവിടെ കൊണ്ടു കൊടുക്കുക അങ്ങനെയൊക്കെ പറയാൻ നീ പറഞ്ഞോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അതെ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേട്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി വിനായകനെ അങ്ങോട്ട് ചവിട്ടിക്കൂട്ടുകയാണ്. അപ്പോൾ പറയും, അങ്ങോട്ട് ഇപ്പോൾ അങ്ങോട്ട് നമ്മുടെ കാശ് പോയില്ലേ, എന്നിട്ടെന്താ കാര്യം ഉണ്ടായത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നിൻ്റെ പലിശ പലിശ പൈസ പോയതിൻ്റെ കിട്ടിയതിൻ്റെ എന്താണ് നമുക്ക് അങ്ങനെ സമ്പാദിക്കാൻ നിനക്ക് അറിയാമല്ലേ എന്ന് പറയും. അപ്പോൾ നമ്മളെ ഇവള് ചോദിക്കുന്നുണ്ട്, വേദ ചോദിക്കുന്നുണ്ട് എത്ര കിട്ടിയെന്ന് പറയും. അപ്പോൾ ഒന്നേകാൽ ലക്ഷം പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ബാക്കിയുള്ള സംഭവ വികാസങ്ങൾ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് പിന്നെ പറയും, ഇത് എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളാരായി, അതാണ് ഇതാണെന്നൊക്കെ പറയാണ്.
അത് അവിടുന്ന് കുറേ കഴിഞ്ഞ് പിന്നെ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ് വേദ. അപ്പോൾ വേദ അല്ല വേദ അവിടെ നിൽക്കുന്ന സമയത്ത് വിക്രം വരുന്നുണ്ട് രാത്രിയിൽ. അപ്പോൾ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട് വേദ ചെല്ലുകയാണ്. വേദ ചെല്ലുന്ന സമയത്ത് അവനാകെ ദേഷ്യം പിടിച്ച് കയ്യിലെ കീ വലിച്ചെറിയണോ, കാരണം വണ്ടിയുടെ കീ വലിച്ചെറിയണൊക്കെ പറയും. നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങൾക്ക് എന്താ ഇത്ര ദേഷ്യം എന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ റൂമിലേക്ക് കയറി വരരുതെന്ന്, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. കുറേ പറയാം ഞാൻ പോകാം, ഞാനെന്തിനാ ഞാൻ പോകാം, പക്ഷേ നിങ്ങൾക്ക് എന്താ പറ്റിയത് ചോദിക്കും. നിങ്ങൾക്ക് എന്താ ഇത്ര ദേഷ്യം വരാൻ കാരണം എന്താ, എന്താ നിങ്ങളുടെ ജീവിതം, നിങ്ങളെ കൂട്ടുകാരായിട്ട് നിങ്ങൾ തമ്മിൽ തല്ലി തല്ലുകൂടിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളോട് പിണങ്ങണം, അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു വികാരം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയല്ല. പിന്നെ ഒരു പ്രണയം അത് നിങ്ങൾക്ക് ഇല്ലേ ഇല്ല, അങ്ങനത്തെ ഒരു വികാരമേ നിങ്ങൾക്കില്ല. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി പറയുമ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ സാറാണ്. അദ്ദേഹം എന്താ നിങ്ങളെ നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയോ, അതോ നിങ്ങളടുത്ത് നിങ്ങൾക്ക് പാർട്ടി നേതാവിൻ്റെ ഇത് തരില്ല എന്ന് പറഞ്ഞോ എന്ന് പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുമ്പോഴേനെ അപ്പോൾ പറയും, ഓഹോ അപ്പോൾ നീയാണോ അദ്ദേഹത്തിന് ഫോൺ ചെയ്ത് പറയും. ഫോൺ ചെയ്യുക, ഞാനെന്തിന് അദ്ദേഹത്തിന് ഫോൺ ചെയ്യണം, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പറയേ എന്താണ് ഇത് ഗുണ്ട വിക്രം, നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്കെന്താ ബോധമല്ലേ ബുദ്ധിയില്ലേ, എനിക്ക് നിങ്ങളെ നിങ്ങളെ ഇത്രത്തോളം ഞാൻ മനസ്സിലാക്കിയെങ്കിൽ ഞാൻ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ എത്രത്തോളം അല്ല നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഇത്രത്തോളം എനിക്കറിയാമെങ്കിൽ ഞങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നിങ്ങനെ ചോദിക്കുകയാണ് വിക്രത്തിനോട് വേദ. അല്ലെങ്കിൽ നോക്കുമ്പോൾ പറയും, എന്ന് എന്തായാലും നിങ്ങളെ നന്നാക്കാൻ പറ്റും, ഞാനൊന്ന് നോക്കട്ടെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അപ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടാണ്ട് അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ പിന്നാലെ പോകുന്നുണ്ട്, പക്ഷേ നിൽക്കണില്ല, അങ്ങനെ പോവുക, ബൈക്ക് കൊടുത്തിട്ട് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ പിന്നെ നോക്കുമ്പോൾ റൂമിൽ വന്നിട്ടില്ല, റൂമൊക്കെ തുറന്ന് കിടക്കുക തന്നെ, ആൾ എത്തിയിട്ടില്ല സ്ഥലത്ത്. അങ്ങനെ പിന്നെ ഫോൺ ചെയ്യാണ് രാജേട്ടന് ഫോൺ ചെയ്യുമ്പോൾ എല്ലാവരും നീക്കണേ ഉള്ളൂ. രാജേട്ടാ വിക്രം വന്നിട്ടുണ്ട് അവിടെ ചോദിക്കുമ്പോൾ അപ്പോൾ പറയും ഇങ്ങനെ നോക്കിയിട്ട്, ആ ഉണ്ട് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് അച്ഛാ, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല എൻ്റെ മുത്തശ്ശി പറയുന്നുണ്ട് ഓന്ത ഓടിയാൽ എന്താണ് മറ്റേ ഇല്ലിക്കാട് വരെ ഓടുന്നു, അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അപ്പോൾ ആ അപ്പോൾ മനസ്സിലായി അവിടെ ഉണ്ടോയെന്നറിയാൻ വിളിച്ചതാണെന്ന് പറയും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളുടെ വേദ ഭക്ഷണം എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ശ്രീജ എല്ലാവരും ഉണ്ട് അകത്ത്. അപ്പോൾ വേദ ഭക്ഷണം എടുത്ത് വയ്ക്കുന്ന സമയത്ത് പിന്നെ ഇത് ഇതിപ്പോൾ ആർക്കാ ചോറ് വിളമ്പുന്നതെന്ന് ചോദിക്കുകയാണ് ശ്രീജ വേദയോട്. അപ്പോൾ പറയും, ഇന്നലെ വന്നിട്ടില്ലല്ലോ അങ്ങോട്ട്, അപ്പോൾ അവിടെ ഉണ്ടാവും, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കട്ടെ ഭക്ഷണം, എൻ്റെ ഭർത്താവിന് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്നിങ്ങനെ ഇതാക്കി പറയുമ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരും. അപ്പോൾ നന്ദിനി എന്നിട്ട് പറയും, നീ എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്നറിയും. പറയും, ആ എൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊണ്ട് പോവുകയാണ് ഞാൻ, അതിനെന്താണെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊണ്ട് പോവേ എന്നൊക്കെ വെച്ചിട്ട് വേദയെ കളിയാക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ വേദ പിന്നെ വേദയല്ലേ ആൾ, അപ്പോൾ പറയും ശ്രീജ നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത്? നിങ്ങൾ നേരം വെളുക്കുമ്പോൾ തന്നെ എന്നോട് വഴക്കിന് വരികയാണോ ചോദിക്കുമ്പോൾ, കേട്ടോ ശ്രീജത്തി, ഇപ്പോൾ ഏടത്തി എന്നുള്ള സ്ഥാനമൊക്കെ പോയിട്ട് നിങ്ങളെന്നായിരിക്കണോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ ആ കുറേ കഴിയുമ്പോൾ അതിപ്പോൾ ശ്രീജ പറയും, അത് അവൾ വെറുതെ പറയുന്നത്, വെറുതെ പറയുന്നതാ എന്ന് പറയും. അപ്പോൾ പറയും, ഓരോരുത്തരെ ഓരോ ബഹുമാനിക്കാൻ ഉള്ള അവസരങ്ങൾ ഓരോരുത്തർ തന്നെ ഉണ്ടാക്കുന്നത്, അത് അങ്ങനെ തന്നെയാണ് ഏടത്തി എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ എൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ എന്ന് പറയും. അപ്പോൾ പിന്നെ ഭക്ഷണം അപ്പോൾ ഇതിനെപ്പറ്റി പറയാം, നിങ്ങൾ കണ്ടോളൂ, ഞാൻ വരച്ചോടത്ത് നിൽക്കും വിക്രം, ഞാൻ അങ്ങോട്ട് നീങ്ങാൻ പറയുമ്പോൾ അങ്ങോട്ട് നീങ്ങും, ഇങ്ങനെ നടക്കാൻ പറയുമ്പോൾ നടക്കും, ആ ഒരു അവസരം അതിലേക്ക് ഞാൻ വിക്രമിനെ കൊണ്ടെത്തിക്കും എന്നിങ്ങനെ പറയുകയാണ് വേദോ വേദ. നമുക്ക് കാണാറിയ വെല്ലുവിളിക്കൊന്നും വേണ്ട, നിങ്ങളെന്താ എന്നോട് പറഞ്ഞത്, നിങ്ങളെ ഇവിടെ ആരും എന്നെ അംഗീകരിക്കില്ല എന്നല്ലേ, എന്നിട്ട് ഞാൻ എല്ലാവരെയും കൊണ്ട് ഇപ്പം എന്നെ അംഗീകരിപ്പിച്ചില്ലേ, എന്തിനധികം പറയണം, എൻ്റെ കാല് കഴുകിച്ചിട്ട് നിങ്ങളല്ലേ എന്നെ എൻ്റെ വീട്ടിലേക്ക് കയറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി അതൊക്കെ ഇങ്ങനെ ആലോചിക്കും. അതേപോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ പോലെ തന്നെ എൻ്റെയും വിക്രമിൻ്റെയും കല്യാണവും കഴിഞ്ഞില്ലേ എന്ന് പറയും. അതും ആലോചിക്കും ശ്രീജ, ആ ശരിയാണ്, അപ്പോൾ ഇതും അതുപോലെ നടക്കും, എനിക്ക് ഉറപ്പുണ്ട്, നാളെ ഞാൻ വിളിച്ചോടത്ത് വിക്രം വരും, കാണണോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കുക. അപ്പോൾ പിന്നെ ഒന്നും നന്ദിനിക്കൊന്നും മിണ്ടാൻ നിവർത്തിയില്ല. അപ്പോൾ ഇന്നലത്തെ കാര്യം പൈസയുടെ കാര്യം ഇങ്ങനെ പറയുകയാണ്, അതിൻ്റെ കണ്ടില്ലേ മാഷ് പറഞ്ഞത് കണ്ടില്ലേ, ആ പൈസയുടെ കാര്യത്തിൽ കൂടുതൽ ഇതാവണ്ട എന്നുള്ളതാണ് എനിക്ക് എനിക്കും കൂട്ടുള്ള പിന്നെ ഉപദേശമാണത് എന്നൊക്കെ പറയുമ്പോൾ മാഷ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരുടെയും കാശൊന്നും വേണ്ട, എനിക്കറിയാം ഈ വീടിന് വീട് എങ്ങനെ നിലനിർത്തണമെന്ന് എനിക്കറിയാമെന്ന് ഇന്നലെ പറയുകയും ചെയ്തിരുന്നു. എന്നിട്ട് നീ നിൻ്റെ കാശെടുത്ത് പോടാന്ന് വിനായകനെ ആട്ടി പായിക്കുകയാണ് മാഷ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിനാ പിന്നെ നന്ദിനിക്കൊന്നും മിണ്ടാനില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വിക്രം എന്താ പറയുക വർക്ക്ഷോപ്പിലിങ്ങനെ ആകെ അന്തം വിട്ട് മനസ്സിൽ ഓരോന്നിങ്ങനെ കയറി കയറി വരികയാണ് വിക്രമിൻ്റെ. മറ്റേ എന്താ പറയുക ശ്രീനിവാസൻ സാറ് പറഞ്ഞതൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. എന്താണ് എൻ്റെ അച്ഛൻ എന്നെ ശപിച്ച പോലെ നീനെ നിൻ്റെ അച്ഛൻ ശപിക്കരുത്, അങ്ങോട്ട് നിനക്ക് പോകാം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം അവനതിങ്ങനെ ആലോചിക്കും തോറും ഭ്രാന്ത് വരും. അപ്പോൾ അനിയൻകുട്ടനും ജോസഫും രാജേട്ടനൊക്കെ അങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് കഴിഞ്ഞിട്ട് ചെല്ലുകയാണ് വിക്രമിൻ്റെ അടുത്ത് ചെല്ലുക. അപ്പോൾ പറയും, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത് എന്നറിയാം. അപ്പോൾ അനിയൻകുട്ടൻ പറയാണ്, വിക്രമിനെ എന്നെക്കുറിച്ച് അറിയോ എന്തെങ്കിലും? എന്നെ എന്നെ പ്രസവിച്ച ഉടനെ എൻ്റെ എന്നെ ഞാൻ എൻ്റെ അമ്മ മരിച്ചുപോയി, പിന്നെ എൻ്റെ അച്ഛനാണ് എന്നെ വളർത്തിയത്. എനിക്കൊരു ആറോ ഏഴോ വയസ്സ് വരെ എന്നെ എൻ്റെ അച്ഛൻ തന്നെയായിരുന്നു നോക്കിയത്. പിന്നെയാണ് മനസ്സിലായത് എനിക്ക് എൻ്റെ വൈകല്യങ്ങൾ അച്ഛന് മനസ്സിലായി. പിന്നെ ഒരു ദിവസം എൻ്റെ അച്ഛൻ എന്നെ നമ്മളെ ടൗണിൽ കൊണ്ടുവന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പിന്നെ അതുപോലെ കാഴ്ച ബംഗ്ലാവിലും എല്ലാം കൊണ്ടുപോയിട്ട് ആ പത്മസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്തെ തീർത്ഥക്കുളത്തിൻ്റെ അവിടെ ഇരുത്തിയിട്ട് എൻ്റെ അച്ഛൻ മിഠായി വാങ്ങിത്തരാമെന്നും പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഒരിക്കലും എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അന്ന് പക്ഷേ ഈ ശ്രീനി സാറിൻ്റെ ആൾക്കാരാണ് എന്നെ കൊണ്ടുവന്ന് നോക്കിയതും പിന്നെ അവർ അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതും പിന്നെ രാജേട്ടൻ്റെ കൂടെ കൂട്ടിയതൊക്കെ ശ്രീനി സാറിൻ്റെ ആൾക്കാരായിരുന്നു. അന്നൊക്കെ എനിക്ക് എൻ്റെ അച്ഛനോട് ദേഷ്യമായിരുന്നു.
പിന്നെ എന്നെ കൈ കിട്ടി കൊല്ലുന്നവരെ ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെ എനിക്ക് തോന്നി പാവം അച്ഛൻ, കാരണം ആ സമയത്ത് അച്ഛൻ വേറൊരു കല്യാണം കഴിക്കണതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ രണ്ടാനമ്മയുടെ കയ്യിൽ എന്നെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ജീവിതം ദുരിതമാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അച്ഛനൊരു പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക അല്ലേ രാജേട്ടാ എന്നൊക്കെ ചോദിക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ അയാളുടെ ആ സംസാരം. നമുക്ക് സങ്കടം വരും കേട്ടോ അത് കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങോട്ട് എനിക്കിപ്പോൾ എൻ്റെ അച്ഛനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ ആവും വിക്രം നിന്നോടും പിന്നെ എന്താണ് ശ്രീനി സാറിന് നിന്നെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാവും നിന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടാവുക എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ശ്രീനി സാർ അങ്ങനെ പറയും, ശ്രീനി സാറിന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ പറയും. നിങ്ങൾക്ക് അറിയാം, അല്പം ഇവൻ പറയുന്നത് ശ്രീനി സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, കാരണം ദൈവത്തിനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ, ആ സ്ഥാനത്താണ് ഞാൻ ശ്രീനി സാറിനെ കാണുന്നത്, എനിക്ക് ദൈവത്തിനെ പോലെയാണ്, അത് അത് അതിൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ അനിയൻകുട്ടൻ അനിയൻകുട്ടൻ്റെ സങ്കടങ്ങൾ പറയുന്നത് ഇവരോട്. അപ്പോൾ അതിങ്ങനെ പറയുമ്പോൾ പറയുക നിനക്കത് അറിയില്ല, പിന്നെ നീ പോയതിന് ശേഷം എന്താ സംഭവിച്ചത് നിനക്കറിയോ എന്ന് ചോദിക്കും. ഒരു പക്ഷേ നിന്നെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടിയായിരിക്കും ശ്രീനി സാർ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ അത് പറയാണ്. അപ്പോൾ വിക്രം അത് കേട്ട് അവിടുന്ന് ശ്രീനി സാറെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയും. പോരുന്ന സമയത്ത് പിന്നെ രാജേട്ടനും ജോസഫും അവിടെ നിൽക്കണം. അപ്പോൾ വേറൊരാളുണ്ട് അയാളുടെ ശ്രീനിവാസൻ്റെ വലങ്കൈ പറഞ്ഞിട്ട് വേറൊരുത്തണ്ട്. അപ്പോൾ അയാളോട് ചോദിക്കും അതെന്താ അങ്ങനെ ചെയ്തത് ശ്രീനി സാർ, അങ്ങനെ ചെയ്തത് ശരിയായില്ലല്ലോ, അതെന്താ അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ പറയും അതെനിക്കറിയില്ല, ശ്രീനി സാർ എന്തോ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് വിക്രമിനെ അങ്ങനെ പറഞ്ഞേക്കില്ല. ശരിയാണ്, വിക്രമിനെ അങ്ങനെ പറഞ്ഞേക്കാൻ പാടില്ല, അത് വളരെ മോശമായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയും. ഞങ്ങൾക്കും നല്ല സങ്കടമായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നത് എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് കാരണം എന്ന് നമുക്ക് ശ്രീനി സാറിനോട് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ മൂന്നാളും കൂടെ ശ്രീനി സാറ് ഹാളിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്, എന്താണ് എന്തുകൊണ്ടാണ് വിക്രമിനെ പറഞ്ഞയച്ചത് എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ് ഇവർ മൂന്നാളും കൂടെ. അപ്പോൾ ഇന്നത്തെ കഥ അങ്ങനെ പോണു. അതുകൊണ്ട് പിന്നെ ഇത് പവിത്രം സീരിയൽ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എല്ലാവരുടെയും പിന്നെ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, thank you. ഇന്ന് ഒരുപാട് ലേറ്റായി, ഞാൻ വേറൊരു ഇതിൽ പെട്ടുപോയതുകൊണ്ടാണ് വൈകിയത്, ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. Thank you.